തേങ്ങയുടെ വില ഓരോ ദിവസവും ഉയരുകയാണ്. ഇന്നും തേങ്ങയുടെ വില ഉയർന്നിട്ടുണ്ട്. നമുക്ക് പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെ ജിയുടെ ഇന്നത്തെ ഏറ്റവും ഒടുവിലത്തെ വില നോക്കാം. കൊട്ടാരക്കര എൺപത് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, പുത്തൂർ എഴുപത്തഞ്ച് രൂപ, റാണി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയാറ് രൂപ, അടൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിയെട്ട് രൂപ, കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപ വരെ, കുണ്ടറ ഒരു കിലോ തേങ്ങ എഴുപത്തിനാല് രൂപ, കരുനാഗപ്പള്ളി എഴുപത്തഞ്ച് രൂപ, പുനലൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിയെട്ട് രൂപ, കൽപ്പറ്റ എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തിയെട്ട് രൂപ വരെ, വടകര ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിയാറ് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒൻപത് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ, കുടിയാൻമല ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് മുതൽ എഴുപത്താറ് രൂപ വരെ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ വരെ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും ഇപ്പോഴത്തെ തേങ്ങയുടെ വില നിലവാരം.